ഇപ്പോൾ ആർ റോഷിപാൽ കൂടി ചേരുകയാണ്. റോഷിപാൽ, തലമുറ മാറ്റം ഉണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ ഒരു ഘട്ടത്തിൽ പറയുകയാണ്. പക്ഷേ പാർട്ടിയുടെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്ന മുൻപ് അടിമുടി തലമുറ മാറ്റം എന്ന നിലയിലേക്കുള്ള തീരുമാനമെടുത്തപ്പോൾ അത് തിരിച്ചടിയായി എന്നതാണ്. ഇന്നിപ്പോൾ കനഗോലു തന്നെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നുള്ള മാനദണ്ഡം, അതിൽ യുവാക്കൾക്ക് വനിതകൾക്ക് ഉൾപ്പെടെയുള്ള പ്രാതിനിധ്യം. ഇപ്പോഴിതാ KC Venugopal പറഞ്ഞതുപോലെ സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഒഴിവാക്കിക്കൊണ്ട് 100 സീറ്റ് എന്ന് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ചിട്ടയായ പ്രവർത്തനങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ്. ഈ കൂടുതൽ ഘടകകക്ഷികൾ സീറ്റ് ആവശ്യപ്പെടുമ്പോൾ ഒക്കെ തന്നെയും അനുകൂലമായ നിലപാടെടുക്കുന്നതിലേക്കൊക്കെ പോകുമോ? കനഗോലുവിന്റെ ഉൾപ്പെടെ സാന്നിധ്യത്തെ നമ്മൾ എങ്ങനെ കാണണം? ഈ ഘട്ടത്തിൽ 100 സീറ്റ് ലക്ഷ്യമിട്ടുകൊണ്ട് ഭരണം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് Congress മുന്നോട്ട് പോകുമ്പോൾ ഇന്നത്തെ ക്യാമ്പ് എത്രത്തോളം നിർണായകമാകും?
വിനിത, Congress ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ചകളും ചർച്ചകളുമാണ് ഈ ക്യാമ്പിൽ നടത്തുന്നത്. നേരത്തെ തന്നെ കനഗോലു സംസ്ഥാനത്തുണ്ട്. കനഗോലുവും ഒപ്പം തന്നെ മറ്റ് രണ്ട് ഏജൻസികളുമാണ് സംസ്ഥാന Congress ഇന്റെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട സർവേകൾ നടത്തുന്നത്. കനഗോലു നേരത്തെ KPCC യോഗത്തിലും പങ്കെടുക്കാറുണ്ട്. കനഗോലുവിന്റെ സാന്നിധ്യത്തിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം സംസ്ഥാന Congress ഇന്റെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന സംഘങ്ങളിൽ ഒന്ന് കനഗോലുവിന്റെ നേതൃത്വത്തിലുള്ള ഏജൻസിയാണ്. ഇവർ നൽകുന്ന അഭിപ്രായങ്ങൾ പരിശോധിച്ച് അതിൽ ആവശ്യമായ അഭിപ്രായങ്ങൾ പരിഗണിക്കുകയും അതേപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഈ ഏജൻസികൾ, കനഗോലുവിന്റെ ഏജൻസി മറ്റ് രണ്ട് ഏജൻസികളും നൽകുന്ന പേരുകൾ അത് പരിശോധിച്ച് അതിൽ മണ്ഡലത്തിൽ ആരാണ് വിജയസാധ്യത കൂടുതൽ എന്ന് ഉറപ്പുവരുത്തിയാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക. അങ്ങനെയുള്ള ഒരു നീക്കമാണ് Congress ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഏതായാലും Congress ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം നേരത്തെ തന്നെ പല ഏജൻസികൾ സംസ്ഥാനത്ത് സജീവമായി തന്നെ Congress ഇന്റെ രാഷ്ട്രീയ അജണ്ട ഉൾപ്പെടെ തീരുമാനിക്കാൻ വേണ്ടി അവരുടെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതമാണ്. ഏതാണ്ട് ഒരു വർഷം മുമ്പ് തന്നെ പല ഏജൻസികളുടെ പ്രവർത്തനം തുടങ്ങി. തിരുവനന്തപുരത്ത് ദീപാദാസ് മുൻഷിയുടെ നേതൃത്വത്തിൽ വാർ റൂം തന്നെ ഏതാണ്ട് 4 മാസം മുമ്പ് പ്രവർത്തനം ആരംഭിച്ചതാണ്. അങ്ങനെ സംസ്ഥാനത്ത് ഈ തവണ എങ്ങനെയായാലും ഭരണം പിടിക്കും എന്ന ഉറച്ച ആത്മവിശ്വാസത്തോടെ തന്നെയാണ് Congress മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇന്നും നാളെയുമായി wayanad ടിൽ നടക്കുന്ന ഈ ക്യാമ്പിൽ പ്രധാനപ്പെട്ട ചർച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളാണ്. സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ ചർച്ചയാകും. രാഷ്ട്രീയ അജണ്ട തീരുമാനിക്കും. ബൂത്ത് തലത്തിലടക്കം പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ബൂത്തിൽ വലിയ തരത്തിലുള്ള പുനഃസംഘടന ആലോചിക്കുന്നുണ്ട്. പ്രതിദിനം മുന്നൊരുക്കങ്ങൾ വിലയിരുത്താനുള്ള തീരുമാനം, പാർട്ടി നേതാക്കൾ ഒന്നാകെ താഴെ തട്ടിൽ പ്രവർത്തിക്കാനുള്ള തീരുമാനം, അങ്ങനെ തുടങ്ങിയ പാർട്ടിയുടെ അടിത്തറ വിപുലീകരിച്ച് ശക്തിപ്പെടുത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നതാണ് അടുക്കും ചിട്ടയോടെയുള്ള പ്രവർത്തനം. അതിനപ്പുറത്തേക്ക് ഈ ക്യാമ്പ് നാളെ ഉച്ച കഴിഞ്ഞ് പിരിയുമ്പോൾ ഐക്യത്തിന്റെ കാഹളം മുഴക്കിയാകും പിരിയുക. ദീപാദാസ് മുൻഷി അടക്കമുള്ള നേതാക്കൾ, ഇനി അങ്ങോട്ട് മുതിർന്ന Congress നേതാക്കൾ, ദേശീയ തലത്തിലുള്ള നേതാക്കൾ കൂടി സംസ്ഥാന Congress ഇന്റെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. അങ്ങനെ വലിയ രീതിയിലുള്ള പദ്ധതികളാണ് മിഷൻ 2026 ബന്ധപ്പെട്ട് Congress ഒരുക്കുന്നത്.
ശരി, ആർ റോഷിപാലും VS രഞ്ജിത്തുമാണ് വിശദാംശങ്ങൾ നൽകിയത്. നമുക്ക്.